വയനാട് ജില്ലാ പ്രിൻസിപ്പൽ ജഡ്ജിയായി സ്ഥലം മാറിപ്പോകുന്ന പാലാ കുടുംബക്കോടതി ജഡ്ജി ഇ അയ്യൂബ് ഖാന് പാരാലീഗൽ വോളണ്ടിയർമാരുടെയും പാനൽ അഭിഭാഷകരുടെയും ഓഫീസ് സ്റ്റാഫിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. റിട്ടയർഡ് ജില്ലാ ജഡ്ജി എ എൻ ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു.
നീതിന്യായ രംഗത്ത് രണ്ട് തലത്തിൽ അദ്ദേഹം സ്തുത്യർഹമായ സേവനം നടത്തിയ ശേഷമാണ് ഇവിടുന്ന് നമ്മളോട് യാത്ര പറയുന്നത്. 4 വർഷക്കാലം അദ്ദേഹം ഇവിടെ നമ്മുടെ ഫാമിലി കോടതി ജഡ്ജിയായിട്ട് വർക്ക് ചെയ്തു. ഒപ്പം തന്നെ അദ്ദേഹം നമ്മുടെ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ടും സ്തുത്യർഹമായ സേവനമാണ് അനുഷ്ഠിച്ചിട്ടുള്ളത്. അപ്പോൾ ജുഡീഷ്യറിയുടെ വൈവിധ്യമായ തലങ്ങളിൽ അദ്ദേഹത്തിന് പ്രാപ്യമായ, അദ്ദേഹത്തിന് ചെയ്യാവുന്ന എല്ലാ തലത്തിലും അദ്ദേഹം നിറഞ്ഞു നിന്നുകൊണ്ട് നമ്മളെ നമ്മുടെ നീതിന്യായ രംഗത്ത്, നീതിന്യായ സേവന രംഗത്ത് നമ്മളെ അനുഗ്രഹിച്ച ഒരു മഹാനായ ആണ് അദ്ദേഹം.
പി എം അബ്ദുള്ള ഖാൻ അധ്യക്ഷനായിരുന്നു. Bar association president advocate Dominic George, secretary advocate Rojan George, legal service committee secretary Sonia Joseph, advocate Harimohan, Jose Augustine, Sudha Shaji എന്നിവർ പ്രസംഗിച്ചു.